അഷ്‌റഫ് വി നെടിയനാടിന്റെ രണ്ടു കള്ളന്മാർ എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. കഥ രണ്ടു കള്ളന്മാർ. ഞങ്ങളുടെ ദേശത്ത് എന്നുവെച്ചാൽ ബോധപ്പാറ അംശം ദേശത്ത് കള്ളന്മാരായി വാഴ്ത്തപ്പെട്ട രണ്ട് വിശുദ്ധന്മാരേ ഉള്ളൂ. ബഷീർ കഥാപാത്രങ്ങളായ ആനവാരി രാമൻ നായരെയും പൊൻകുരിശ് തോമയെയും പോലെ ഈ രണ്ടുപേർ കൂട്ടുകെട്ടുള്ളവരായിരുന്നില്ല. എങ്കിലും അവർ വിശുദ്ധന്മാർ തന്നെയായിരുന്നു. ഒരുപക്ഷെ ബോധപ്പാറയുടെ ചരിത്രത്തിൽ കള്ളന്മാരായി ഒരുപാട് പേരുണ്ടായിരുന്നിരിക്കാം. അല്ല, ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. എന്നാൽ അവർ കള്ളന്മാരായി അറിയപ്പെടുകയോ അങ്ങനെ അറിയപ്പെടാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നവരല്ല. എന്നാൽ താന്നിച്ചോട്ടിൽ ഹുസനും പണ്ടാരക്കൽ വാസുവും കള്ളന്മാരായി ജനിച്ചു കള്ളന്മാരായി ജീവിച്ചു പോരുന്നവരാണ്. അവർക്ക് മോഷണം തൊഴിൽ മാത്രമല്ല, ഒരു വിശുദ്ധ സേവനം കൂടിയാണ്. ഹുസൻ കള്ളു കുടിക്കുമെങ്കിൽ വാസു കഞ്ചാവാണ് വലിക്കുക. ഹുസൻ ആളുകളിൽ നിന്നും വീടുകളിൽ നിന്നും പണമാണ് മോഷ്ടിക്കുക എങ്കിൽ വാസു അമ്പലത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തിത്തുറക്കുകയും പറമ്പുകളിൽ വിളഞ്ഞു നിൽക്കുന്ന അടയ്ക്കയും തേങ്ങയും കുരുമുളകുമൊക്കെയാണ് മോഷ്ടിക്കുക. ഹുസൻ ഒരു അമ്പലത്തിന്റെ ഭണ്ഡാരമോ വാസു ഒരു മസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയോ ഇന്നിതുവരെ തകർത്തിട്ടില്ല. അവരുടെ മോഷണം ഒരു മോഷണമായി ദേശക്കാരും കണ്ടതുമില്ല. ഹുസനെ ഹുസൻക എന്നും വാസുവിനെ വാസുവേട്ട എന്നുമല്ലാതെ ആരും മറ്റൊരു പേരും നാട്ടുകാർ വിളിക്കാറില്ല. ഞങ്ങൾക്കെല്ലാം അവരോട് ബഹുമാനമാണ്. നാട്ടുകാർക്ക് ശല്യമില്ലാതെ ജീവിക്കാൻ, ആരുടെയും വെറുപ്പ് സമ്പാദിക്കാതെ ജീവിക്കാൻ, കള്ളന്മാർ എന്ന പേരിൽ അറിയപ്പെടാൻ അവർക്കേ സാധിച്ചിട്ടുള്ളൂ. ഞങ്ങളുടെ നാടിന്റെ ഇക്കോ വ്യൂഹത്തിലെ പ്രധാന കണ്ണി തന്നെയായിരുന്നു ഈ കള്ളന്മാർ. കഞ്ചാവിനും ഉത്സവങ്ങളിൽ പോയി ആനമയിലൊട്ടകവും ഉണ്ടയും പടയും കളിക്കാനും സിനിമ കാണാനും അല്പം ഭക്ഷണം കഴിക്കാനും വേണ്ടിയാണ് വാസുവേട്ടൻ മോഷ്ടിച്ചത്. കൂടുതലും അടക്കയാണ് മോഷണം. രാത്രി ദിനേശിൽ നിന്ന് സെക്കൻഡ് ഷോ കഴിഞ്ഞ് ബ്രദേഴ്സ് ഹോട്ടലിൽ നിന്നൊരു കട്ടൻ ചായയും കുടിച്ച് തോട്ടുവരമ്പിലും പാടവരമ്പിലും നന്നായി വിളഞ്ഞു നിൽക്കുന്ന അടയ്ക്ക മാത്രം പൊക്കും. അതും കൂടുതൽ കവുങ്ങും പറമ്പും തോട്ടവും പാടങ്ങളുമുള്ളവരുടേത് മാത്രം. അതിന് ന്യായവുമുണ്ട്.
കൂടുതലുള്ളവനിൽ നിന്നും രണ്ടോ മൂന്നോ കൊല അടയ്ക്കയോ ഇത്തിരി കുരുമുളകോ ഒരു വാഴക്കുലയോ എടുത്തെന്ന് കരുതി അവന് നഷ്ടമൊന്നും വരില്ല. ഉണ്ടായാലും കാര്യമാക്കില്ല. മോഷണത്തിൻ്റെ ഒരു ധാർമ്മിക ശാസ്ത്രമുണ്ട്. ചോരശാസ്ത്രത്തിൽ നിന്ന് മാത്രം പഠിക്കാനാവില്ല. അതിനെ മാനിഫെസ്റ്റോ കൂടി പഠിക്കണം. ബഹുരാഷ്ട്ര മുതലാളിത്തത്തെ അറിയണം, വാസുവേട്ടൻ ഒരിക്കൽ പറഞ്ഞു. വാസുവേട്ടൻ തികഞ്ഞ കമ്മ്യൂണിസ്റ്റായിരുന്നു. എന്നാൽ കൊടി പിടിക്കാനോ ജാഥ നടത്തി അവകാശങ്ങൾ നേടിയെടുക്കാനോ അദ്ദേഹം പോയില്ല. എങ്കിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാകുന്നവർ ഒരു പൊതി കഞ്ചാവിനുള്ള പണം കൊടുത്തും ലോഹ്യം പറഞ്ഞ് വാസുവേട്ടനെ സ്നേഹം പ്രകടിപ്പിച്ച് ശ്വാസം മുട്ടിച്ചു. കുണ്ടിൽ ഗോപാലൻ ഒറ്റ വോട്ടിന് മെമ്പറായത് വാസുവിൻ്റെ വോട്ടിനാലാണെന്ന് വാസുവേട്ടൻ ഇന്നും പറയും. താന്നിച്ചോട്ടിൽ ഹുസന് രാഷ്ട്രീയമില്ല, രാത്രി മോഷണമില്ല, പകൽ മാത്രം. സാധനങ്ങളൊന്നും വേണ്ട, സ്വർണം പോലും വീണ് കിടക്കുന്നത് കണ്ടാൽ എടുക്കില്ല. പണം അതുമാത്രം മതി. ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നോ തിരക്ക് കൂടിയ സ്ഥലത്തു നിന്നോ പോക്കറ്റടിക്കുകയാണ് പതിവ്. അന്നത്തേക്ക് കള്ളു കുടിക്കാനുള്ള 10ഓ 50ഓ രൂപ. ഒന്നും കിട്ടിയില്ല എങ്കിൽ കടം പറയും, തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ഹുസൻക ഒരു പെണ്ണ് കെട്ടിയിരുന്നു. വിവാഹം കഴിഞ്ഞ് അധികം നാൾ കഴിയും മുമ്പേ അടുത്ത വീട്ടിലെ കുട്ടിയുടെ കഴുത്തിലെ സ്വർണമാല കളിക്കിടയിൽ എവിടെയോ വീണുപോയി. തൻ്റെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ ഒന്ന് താലോലിക്കാൻ ഹുസൻ പിന്നിലൂടെ വന്ന് എടുത്ത് ആകാശത്തിൽ വട്ടം കറക്കി ഭൂമിയിൽ തന്നെ വെച്ചു. അന്നു വൈകിട്ടാണ് മാല നഷ്ടപ്പെട്ട വിവരം കുട്ടിയുടെ തള്ള കണ്ടത്. മാല കണ്ടെത്താൻ അവർ തങ്ങളുപ്പാപ്പാൻ്റെ അടുത്തു ചെന്നു. വീടിനടുത്ത് തന്നെയുണ്ട്, കുട്ടിയോട് തന്നെ ചോദിച്ചാൽ മതി ആരാ എടുത്തത് എന്ന്. തങ്ങളുപ്പാപ്പ പറഞ്ഞത് പ്രകാരം വീട്ടിലെത്തി തള്ള കുട്ടിയോട് ചോദിച്ചു, മോനെ, ആരാ എടുത്തത്? ഹുസൻ കാ. കുട്ടി പറഞ്ഞത് ഹുസൻ തന്നെ എടുത്തു എന്നാ. കേസായി. പോലീസ് ഹുസനെ കൊണ്ടുപോയി. ഹുസൻ കട്ടിട്ടില്ലെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. നാട്ടിൽ തിരിച്ചെത്തിയത് കള്ളൻ ഹുസനായിട്ടാണ്. അതോടെ ഉണ്ടായിരുന്ന തൊഴിൽ പോയി, ഭാര്യ പോയി, കള്ളൻ ഹുസൻ എന്നു പേര് മാത്രമായി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ കുട്ടി തന്നെ നഷ്ടപ്പെട്ട സ്വർണമാല എടുത്തു കൊടുത്തു. അത് ഒരു ഒട്ടകമാർക്ക് കാലിത്തീപ്പെട്ടിക്കൂട്ടിൽ കുട്ടി ഇട്ടുവെച്ചതായിരുന്നു. നഷ്ടപ്പെട്ട തൊഴിലോ ഭാര്യയോ തിരിച്ചു വന്നില്ല. കള്ളൻ എന്ന പേരും തിരിച്ചു പോയതുമില്ല. അങ്ങനെ കള്ളനായി തന്നെ ഹുസൻ ജീവിക്കാൻ ആരംഭിച്ചു. കുടിയും തുടങ്ങി. ഈ രണ്ട് കള്ളന്മാരാണ് ബോധപ്പാറയുടെ ആസ്ഥാന കള്ളന്മാരെങ്കിലും സ്വർണം കടത്തുന്ന ഫരീദ് മാപ്പിളയും പൊതുപ്രശ്നങ്ങൾക്ക് പിരിവെടുത്ത് അത് മുക്കുന്ന വിജയനും കൈക്കൂലി വാങ്ങിയും അഴിമതി നടത്തിയും കോടികൾ സമ്പാദിക്കുന്ന എഞ്ചിനീയർ അപ്പുമാരാരും ആരാന്റെ കീശയിലെ പണത്തിന്റെ ബലത്തിൽ ഖദർ ഷർട്ട് ധരിച്ച് നടക്കുന്ന ദേശീയ പാർട്ടിക്കാരുമടക്കം ഒരുമാതിരി എല്ലാവരും മാന്യന്മാരായി ജീവിക്കുന്ന നാടാണ്. ഇവരോടൊന്നും ഇല്ലാത്ത ആദരവാണ് വാസുവേട്ടനും ഹുസൻ കാക്കും ദേശക്കാർ നൽകുന്നത്.
ഒരിക്കൽ ഭണ്ഡാരം കുത്തി തുറന്നപ്പോൾ ഒരു സ്വർണ്ണാഭരണം കിട്ടി വാസുവേട്ടന്. അതിൽ പേര് കൊത്തിവെച്ചിരുന്നു, ദേവു. ദേവു എന്നത് വാസുവേട്ടൻ്റെ അമ്മയുടെ പേരായിരുന്നു. ആ പേര് അമ്മയുടെ മുലപ്പാലിൻ്റെ ഇളം ചൂട് വാസുവേട്ടനിലേക്ക് പകർന്നു. ദിവസങ്ങളോളം അയാൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഒടുവിൽ 5 വയസ്സുള്ള തന്നെ കുട്ടിയസൻ മാപ്പിളയുടെ പീടികത്തിണ്ണയിൽ ഉറക്കിക്കിടത്തിയ ഓർമ്മ വാസുവേട്ടനിൽ വേരുപിടിച്ചു. പുലർച്ചെ കട തുറക്കാനെത്തിയ കുട്ടിയസൻ മാപ്പിളയുടെ മുഖം ഓർമ്മയിലേക്ക് വരുന്നു. തലേന്ന് രാത്രി അച്ഛൻ കള്ളുകുടിച്ചു വന്ന് അമ്മയെ മർദ്ദിക്കുന്നതും അമ്മ തന്നെ എടുത്ത് വീടിനു വെളിയിലൂടെ പാടവരമ്പിലൂടെ മണ്ണാത്തി അമ്പലപ്പറമ്പും പിന്നിട്ട് മാപ്പിളയുടെ പീടികത്തിണ്ണയിൽ അഭയത്തിനായി വന്നിരിക്കുന്നതും ഓർമ്മയിൽ തെളിഞ്ഞു. മതം മാറി ഇസ്ലാമായെന്ന് ആരോ ഒരു വാർത്ത നാട്ടിലെത്തിച്ചു. ഏതോ നാട്ടിൽ വെച്ച് ആരോ കേട്ട വാർത്ത. മതം മാറിയ കഥയും കൂടെ ആരോ വിവാഹം കഴിച്ച കഥയും ഒരു നേരിയ ഓർമ്മയായി, നോവായി. തന്നെ അച്ഛൻ വീട്ടിൽ നിന്നിറക്കി വിട്ടു. വീട്ടിലേക്ക് ശാന്ത എന്ന സ്ത്രീ കയറി വന്നു. അമ്മയുടെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടു. പിന്നെ വിശപ്പിനോടുള്ള സമരം. വിശപ്പ് സഹിക്കവയ്യാതെ വേലായുധനാശാരിയുടെ പറമ്പിൽ വീണുകിടന്ന തേങ്ങയെടുത്ത് പൊതിച്ചു തിന്നു. അതാണ് ആദ്യ മോഷണം. അത് കണ്ട ആശാരിച്ചക്കൻ കള്ളൻ എന്ന് വിളിച്ചു. പതിയെ പതിയെ ആ കള്ളൻ വിളി ഒരു അലങ്കാരമായി. വേലായുധൻ ആശാരി ഒന്നും പറഞ്ഞില്ല. വിശന്നിട്ടല്ലേ ചെക്കനെടുത്തത് എന്നായിരുന്നു പ്രതികരണം. വാസു അങ്ങനെ കള്ളൻ വാസുവായി. താലിമാലയുടെ ലോക്കറ്റിൻ്റെ മൂടി തുറന്നപ്പോൾ അതിലൊരു പടമുണ്ടായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മുഖം. അത് തൻ്റെ മുഖമാണെന്ന് വാസു ഉറപ്പിച്ചു. ഈ പടവുമായിട്ടാണ് വാസുവേട്ടൻ ഹുസനെ പോയി കാണുന്നത്. ഒരു കള്ളന് മറ്റൊരു കള്ളനെ വിശ്വസിക്കാമെന്ന ദാർശനിക വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ താലിമാലയുടെ ഉടമ ദേവുവിനെ കണ്ടെത്തണം. അത് അമ്മയാണ് എന്ന് വാസുവേട്ടൻ വിശ്വസിക്കുന്നു. അമ്മയുടെ കഴുത്തിൽ അത്തരമൊരു താലി ഉള്ളതായി ഒരു ചെറിയ ഓർമ്മ. ഇതെവിടെന്നാ കിട്ടിയത്? ഹുസൻ ആഭരണം തിരിച്ചു മറച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. കോയിലോത്തമ്പല ഭണ്ഡാരം തുറന്നപ്പോൾ കിട്ടിയതാ. എങ്കിൽ ആ ലോക്കറ്റ് മാത്രം എടുത്ത് ആഭരണം ഭണ്ഡാരത്തിൽ തന്നെ കൊണ്ടിടൂ, അമ്മയെ ദേവി കാണിച്ചു തരും. ഹുസൻ ഒരു സൂഫിയെ പോലെ പറഞ്ഞു. വിശുദ്ധ കള്ളൻ തന്നെ. ഹുസന്റെ നിർദ്ദേശപ്രകാരം അന്ന് രാവിൽ കൊയിലോത്തമ്പല നടയിലേക്ക് വാസുവേട്ടൻ നടന്നു. ബോധപ്പാറയിൽ നിന്ന് 5 മൈൽ ദൂരം ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് വാസുവേട്ടൻ നടന്നു. നിലാവ് ഒരു പുഞ്ചിരിയായി ചെമ്മൺ പാതയിൽ പരന്നു കിടന്നു. നടയിൽ പുതിയ ഭണ്ഡാരം സ്ഥാപിച്ചിരിക്കുന്നു. മഠത്തിൽ ചാത്തുണ്ണി വക കൊത്തിവെച്ചിരിക്കുന്നു. ആഭരണം ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച പടിയിറങ്ങി വാസുവേട്ടൻ തിരിഞ്ഞു നടന്നു. വാസുവേട്ടന് വിശപ്പും ദാഹവും അനുഭവപ്പെടാൻ തുടങ്ങി. അമ്മയെ കാണാനുള്ള ദാഹവും വിശപ്പും ഒരു വശത്ത് മാറ്റിവെച്ചു. അല്പദൂരം മുന്നോട്ട് പോയപ്പോൾ തനിക്ക് ദാഹത്തിൻ്റെ കാഠിന്യം കൂടി വരുന്നതായി വാസുവേട്ടന് അനുഭവപ്പെട്ടു. റോഡരികിൽ വെളിച്ചം കണ്ട വീട്ടിലേക്ക് കയറി ചെന്നു.
അമ്മേ, അല്പം വെള്ളം താ. അടുക്കളയിൽ നിന്ന് ഒരു വളകിലുക്കം. ഉമ്മറത്ത് ജപമാലയുമായി കുനിഞ്ഞിരിക്കുന്ന പ്രായം ചെന്ന സ്ത്രീ. ഉമ്മറത്തിരിക്കുന്ന അവർ പരിചയമുള്ള ശബ്ദത്തിൽ ചോദിച്ചു, വാസുവാണോ? തന്നെ പേര് ചൊല്ലി വിളിക്കുന്നത് കേട്ട് വാസുവേട്ടൻ ഒന്ന് ഞെട്ടിയെങ്കിലും മനസാന്നിധ്യം വീണ്ടെടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് എന്നെ അറിയോ? അതിനുത്തരം പറഞ്ഞത് ഒരു ഗ്ലാസ്സിൽ കഞ്ഞിവെള്ളവുമായി വന്ന യുവതിയാണ്. ഉമ്മ അങ്ങനെയാണ്, ആരെ കണ്ടാലും വാസുവാണോ എന്ന് ചോദിക്കും. ഉമ്മ മതം മാറും മുമ്പ് മറ്റൊരു കല്യാണം കഴിച്ചിരുന്നു അത്രേ. അതിൽ വാസുന്നൊരു മകനുണ്ടായിരുന്നെന്നും അത് ചത്തുപോയതായും ബാപ്പ പറയാറുണ്ടായിരുന്നു. ഇപ്പം ആ കല്യാണത്തിൻ്റെ താലി അമ്പലഭണ്ഡാരത്തിലിട്ട് വാസുവിനു വേണ്ടി കാത്തിരിക്കുക. ഓരോ പിരാന്ത്. അല്ല, നിങ്ങളെ പേര് വാസു എന്നാണോ? വാസുവേട്ടന് തന്നെ ആരോ ജീവനോടെ ആകാശത്തേക്ക് ഉയർത്തുന്നതായി തോന്നി. യുവതി നീട്ടിയ പാത്രം വാങ്ങി അതിലെ ഉപ്പ് ചേർത്ത കഞ്ഞിവെള്ളം വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ച് വാസുവേട്ടൻ യുവതിയുടെ ചോദ്യത്തിനുത്തരമായി പ്രതികരിച്ചു, അല്ല, കൃഷ്ണനെന്നാ, കള്ളൻ കൃഷ്ണൻ എന്ന് പറയും. അതും പറഞ്ഞ് വാസുവേട്ടൻ തിരിഞ്ഞു നടന്നു ബോധപ്പാറയിലേക്ക്, വിശുദ്ധനായ കള്ളൻ ഹുസനെ കാണാൻ, അയാളിൽ അഭയം പ്രാപിക്കാൻ. അഷ്റഫ് വി നെടിയനാടിൻ്റെ രണ്ട് കള്ളന്മാർ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.